സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ major archbishop Mar RAPHAEL THATTIL പിതാവ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങ് തലവനായിരിക്കുന്ന സീറോ മലബാർ സഭ എന്ന നസ്രാണി സമൂഹത്തിന്റെ ചരിത്രവും ആരാധനാക്രമ പാരമ്പര്യവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാവിരുദ്ധ വൈദികർ പറയുന്നത് പോലെ അമ്പത് അറുപത് വർഷത്തെ പാരമ്പര്യമല്ലല്ലോ. അതല്ലേ പരിശുദ്ധ മാർപ്പാപ്പ അങ്ങയോട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നിന് നേരിട്ട് പറഞ്ഞത്. ഒന്നായിരുന്ന മാർത്തോമാ ക്രിസ്ത്യാനികളുടെ വിഭജനം പതിനാറാം നൂറ്റാണ്ടിലാണ് സംഭവിച്ചതെന്ന് അങ്ങയോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. രണ്ടായിരം വർഷത്തെ പാരമ്പര്യവും അതിന്റെ ചരിത്രവും തച്ചുടയ്ക്കുന്ന സമീപനമാണ് ഇപ്പോഴത്തെ സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ അങ്ങയുടെ ഭാഗത്തു നിന്ന് ദിനം പ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിൽ സീറോ മലബാർ സഭ വിശ്വാസികൾക്ക് മാത്രമല്ല, കത്തോലിക്ക സഭയിലെ മുഴുവൻ വിശ്വാസികളും കത്തോലിക്ക സഭയ്ക്ക് പുറത്തുള്ള ക്രൈസ്തവ വിശ്വാസികളും അങ്ങേയറ്റം ലജ്ജിക്കുകയാണ്. പതിനാറാം നൂറ്റാണ്ടിലെ വിഭജനത്തിനിടയാക്കിയ അതേ പ്രശ്നമാണ് ഇപ്പോഴും സീറോ മലബാർ സഭയുടെ അടിസ്ഥാന പ്രശ്നം. അതായത് മാർത്തോമാ നസ്രാണി പാരമ്പര്യം ഇല്ലാതാക്കി ലത്തീൻ സഭയുടെ പാരമ്പര്യങ്ങൾ സ്വീകരിച്ച് മുന്നേറാനുള്ള തന്ത്രപ്പാട്. നിങ്ങളുടെ ഈ തന്ത്രപ്പാട് മാറ്റിവെക്കണമെന്നും സീറോ മലബാർ സഭയുടെ രണ്ടായിരം വർഷത്തെ പാരമ്പര്യങ്ങൾ, ആരാധനക്രമ തനിമ ഇതെല്ലാം ഉയർത്തിപ്പിടിക്കണമെന്നുമല്ലേ ലത്തീൻ സഭയുടെ പാത്രിയാർക്കീസ് പോലുമായ ഫ്രാൻസിസ് മാർപ്പാപ്പ അങ്ങയോടും സിനഡിനോടും ആവശ്യപ്പെട്ടത്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായ മാർ RAPHAEL THATTIL പിതാവ് തന്നെ ലത്തീൻ ആചാര അനുഷ്ഠാനങ്ങൾക്കായി മുറവിളി കൂട്ടുന്നവരോട് സമരസപ്പെട്ട് അങ്ങയുടെ കാക്കനാട് ഭവനത്തിലേക്ക് സഭാവിരുദ്ധരായ ചില വൈദികരെയും അൽമായരെയും വിളിച്ചു വരുത്തി ഇരുട്ടിന്റെ മറവിൽ ചില സമവായങ്ങൾ ഒപ്പിച്ചു എങ്കിൽ അത് എത്രയോ അപലപനീയമാണ്. ഒരേ അൾത്താരയിൽ ഒരു സഭയുടെ രണ്ടു തരം ആരാധനാക്രമം അനുഷ്ഠിക്കാൻ ആ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായ അങ്ങ് തന്നെ ആവശ്യപ്പെട്ടുവെങ്കിൽ പിന്നെ സഭയുടെ ആരാധനാക്രമത്തെക്കുറിച്ചുള്ള നിലപാട് എന്താണെന്ന് ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവും കാണുന്നില്ല. അങ്ങ് തന്നെ ഉൾപ്പെട്ട സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് ആരാധനാക്രമത്തെക്കുറിച്ച് തീരുമാനമെടുക്കുവാൻ ഉത്തരവാദിത്തമുള്ള ഒരു പരമോന്നത ബോഡിയാണ്. ആ പരമോന്നത മെത്രാൻ സിനഡ് തന്നെയല്ലേ ജനാഭിമുഖ കുർബാന നിയമവിരുദ്ധമാണ് അഥവാ ഇല്ലിസിറ്റ് ആണെന്ന് പ്രഖ്യാപിച്ചത്. എന്നിട്ട് പിന്നെ ആ നിയമവിരുദ്ധ ഇല്ലിസിറ്റ് കുർബാനയും പരിശുദ്ധ മാർപ്പാപ്പ അംഗീകരിച്ച മെത്രാൻ സിനഡ് അംഗീകാരം നൽകിയ യഥാർത്ഥ ആരാധനാക്രമവും ഒരേ ദേവാലയത്തിൽ ഒരേ അൾത്താരയിൽ അർപ്പിക്കപ്പെടാം എന്ന സമവായ ചർച്ചയിലേക്ക് തീരുമാനമെടുത്തുവെങ്കിൽ അതിൽ പരം നാണക്കേട് മറ്റൊന്നുമില്ല തട്ടിൽ പിതാവേ. നിയമലംഘനത്തെയല്ലേ പിതാവേ പാപമെന്ന് വിളിക്കുന്നത്? അപ്പോൾ പരിശുദ്ധ പരമമായ ഏറ്റവും വലിയ ആരാധനയായ പരിശുദ്ധ കുർബാനയെ തന്നെ ഇപ്രകാരം ദുരുപയോഗിക്കാൻ അനുവാദം സഭാതലവനായ അങ്ങ് കൊടുക്കുന്നുവെങ്കിൽ എന്താണ് സാധാരണ വിശ്വാസികൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്? വിശ്വാസികൾക്ക് ചില ചോദ്യങ്ങൾ മേജർ ആർച്ച് ബിഷപ്പായ അങ്ങയോടും മെത്രാൻ സിനഡിനോടും ന്യായമായും ചോദിക്കാനുണ്ട്. ഒന്ന്, ആരാധനാക്രമത്തിന്റെ തീരുമാനങ്ങൾ എടുക്കാൻ ചുമതലപ്പെട്ട സമ്പൂർണ്ണ സിനഡിന്റെ അംഗീകാരത്തോടെയും പരിശുദ്ധ സിംഹാസനത്തിന്റെ അറിവോടെയുമാണോ രണ്ടു തരം കുർബാനകൾ, അതായത് നിയമവിരുദ്ധമായതും നിയമാധിഷ്ഠിതമായതുമായ കുർബാനകൾ ഒരേ ബലിവേദിയിൽ അർപ്പിക്കുവാൻ അങ്ങ് സമവായം രൂപപ്പെടുത്തിയത്? രണ്ട്, ഈ സമവായം എന്ന നാടകത്തിന് വാസ്തവത്തിൽ മേജർ ആർച്ച് ബിഷപ്പായ RAPHAEL THATTIL പിതാവ് തന്നെയല്ലേ ഒളിഞ്ഞും തെളിഞ്ഞും പരിശ്രമിച്ചിട്ടുള്ളത്?
അങ്ങയുടെ അറിവോടെയും അനുവാദത്തോടെയും മാത്രമാണ് പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ കൂരിയ ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവും വിമത വിഭാഗവുമായി രാത്രിയുടെ മറവിൽ സമവായം ഒപ്പിട്ടത് എന്നത് തലയിൽ ആൾതാമസമുള്ള എല്ലാവർക്കും മനസ്സിലാവും. പരിശുദ്ധ കുർബാനയെ നിന്ദിച്ച മുപ്പത്തിമൂന്നിലധികം വരുന്ന വൈദികർക്കും മുൻ സഭാതലവൻ കർദിനാൾ ആലഞ്ചേരി പിതാവിനെതിരെ വ്യാജരേഖ ചമച്ച ക്രിമിനൽ കേസിലെ പ്രതികൾക്കും സഭയുടെ ഭാഗത്തു നിന്നും നടപടികൾ എടുക്കാതിരിക്കുവാൻ എല്ലാ ഒത്താശകളും ചെയ്തു കൊള്ളാം എന്ന ഒരു ധാരണയും പുറത്താണ് നിയമവിരുദ്ധമായ സമവായം രൂപപ്പെടുത്തിയത് എന്ന ഗൗരവതരമായ ആക്ഷേപത്തെയും സഭയുടെ തലവനും പിതാവും എന്ന നിലയിൽ റാഫേൽ തട്ടിൽ പിതാവ് അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ നിന്നും അങ്ങ് ഒളിച്ചോട്ടം നടത്തിയിട്ട് കാര്യമില്ല. അതിൽ കൂടുതൽ സംശയം ജനിപ്പിക്കുന്നതാണത്. മൂന്നാമതായി ചോദിക്കാനുള്ളത്, ആരാധനക്രമത്തെ സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങൾ ഇപ്പോഴും കൈക്കൊള്ളുവാൻ പരിശുദ്ധ സിംഹാസനം നിയമിച്ചിട്ടുള്ള പേപ്പൽ ഡെലിഗേറ്റായ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവിന്റെയും അനുവാദത്തോടെയും അംഗീകാരത്തോടെയുമാണോ ഈ സമവായം എന്ന പോറോട്ട് നാടകം ഇപ്പോഴും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്? തട്ടിൽ പിതാവെ, ഞങ്ങൾ വിശ്വാസികളെ എല്ലാവരെയും ചിരിപ്പിക്കുന്ന മറ്റൊരു സമവായ സിദ്ധാന്തമാണ് അങ്ങയുടെ അവസാനം ഇറക്കിയ നോട്ടീസിലെ മൂന്നാമത്തെ കൂട്ടിച്ചേർക്കൽ. അതായത് ഓഗസ്റ്റ് മാസത്തിലെ മെത്രാന്മാരുടെ സിനഡ് ആരാധനാക്രമത്തെക്കുറിച്ചുള്ള അവസാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാനോനിക സമിതികളോട് ആലോചിച്ചിട്ട് മാത്രമേ തീരുമാനിക്കൂ എന്ന്. അല്ല തട്ടിൽ പിതാവേ, ഒരു ചെറിയ സംശയം. സീറോ മലബാർ സഭയുടെ മുപ്പത്തഞ്ച് രൂപതകളിൽ എറണാകുളം അങ്കമാലി അതിരൂപത എന്ന രൂപതയിലെ സഭാവിരുദ്ധർ മാത്രം ഉൾക്കൊള്ളുന്ന ചില കാനോനിക സമിതികളാണോ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമത്തെക്കുറിച്ച് തീരുമാനമെടുക്കുന്നത്? അപ്പോൾ ഒരു കാനൂൻ നിയമ വിദഗ്ധനായ റാഫേൽ തട്ടിൽ പിതാവും മറ്റൊരു കാനൂൻ നിയമ വിദഗ്ധനായ അങ്ങേ ഉപദേശിക്കുന്ന ചാൻസലർ എബ്രഹാം കാവിൽപുരയുടെ അച്ഛനും പറയുന്നത് എറണാകുളം അതിരൂപതയിലെ ഗുണ്ടകൾ അടങ്ങുന്ന ഒരു സമൂഹവും വിമത വൈദികരുമാണ് അമ്പത്തി അഞ്ച് ലക്ഷത്തിലധികം വരുന്ന ആഗോള സീറോ മലബാർ സഭയുടെ ആരാധനാക്രമത്തെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കുവാൻ പരമോന്നത അധികാരമുള്ള സമിതി എന്നാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ആരാധനാക്രമത്തെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കുവാൻ അധികാരമുള്ള പരമോന്നത ബോഡിയായ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിനേക്കാളും പരിശുദ്ധ സിംഹാസനത്തെക്കാളും അധികമുള്ളവരാണ് ഗുണ്ടകൾ നേതൃത്വം കൊടുക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില കാനൂനിക സമിതികൾ എന്നാണ്. ഇത് കാനൂൻ നിയമം പഠിച്ചിട്ടുള്ള പണ്ഡിതരായ മറ്റു വൈദികരും വിശ്വാസികളും പുതിയ അറിവാണെന്ന് റാഫേൽ തട്ടിൽ പിതാവ് അറിയിക്കട്ടെ. ഏതായാലും അനുകൂല തീരുമാനം ഉണ്ടാവുകയില്ല എന്ന് അങ്ങേക്ക് നല്ലവണ്ണം അറിയാലോ. അപ്പോൾ ബാക്കി മുപ്പത്തിനാല് രൂപതകളിലും ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില അൽമായരും ചില വൈദികരും തീരുമാനിക്കുന്നത് പോലെ ജനാഭിമുഖത്തിലേക്ക് പൂർണ്ണമായും അടുത്ത ഓഗസ്റ്റ് മാസത്തോടെ തിരിയുമെന്നാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നതെന്ന് സാരം. അങ്ങയോടും അങ്ങ് ഉൾക്കൊള്ളുന്ന സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരോടും സഹതപിക്കുകയല്ലാതെ മറ്റൊരു മാർഗം കാണുന്നില്ല. സീറോ മലബാർ സഭയുടെ അധപതനത്തിന് മുന്നിൽ നിൽക്കുന്നത് മെത്രാൻ സിനഡിലെ ഏതാനും ചില മെത്രാന്മാർ മാത്രമാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ അങ്ങേയറ്റം ലജ്ജിക്കുന്നു. ഒരുപക്ഷെ അങ്ങയുടെ നിലപാടും ഈ വിമതരുടെ നിലപാട് തന്നെ ആയിരിക്കാം. പക്ഷേ അത് റാഫേൽ തട്ടിൽ പിതാവെന്ന മെത്രാനാകാം. പക്ഷേ മേജർ ആർച്ച് ബിഷപ്പിന് ആകാൻ പാടില്ല. സ്വർഗത്തോളം ഉയർന്നു നിൽക്കുന്ന ഒരു സഭയെ മുച്ചോട് നശിപ്പിക്കാൻ നിങ്ങൾ മെത്രാന്മാർ ഇനിയും കൂട്ടു നിൽക്കരുത്.